Kozhikode ഇന്റെ ഓരോ സ്പന്ദനവും കൃത്യമായി പ്രതിഫലിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മിഠായി തെരുവ്. പതിനേഴാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിലേക്ക് പോകുമ്പോൾ മിഠായി തെരുവിന്റെ രാഷ്ട്രീയത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. രണ്ട് ജനകീയ സ്ഥാനാർത്ഥികളായ എം കെ രാഘവനും എ പ്രദീപ് കുമാറും തമ്മിലുള്ള പോരാട്ടത്തിനാണ് Kozhikode പ്രധാനമായും സാക്ഷ്യം വഹിക്കുന്നത്. മത്സരച്ചൂടിൽ മിഠായി തെരുവ് ആർക്കൊപ്പം? നമുക്ക് നോക്കാം.
ഇടതുപക്ഷത്തിനാണ് ഒരു മുൻതൂക്കം ഇപ്പോൾ കാണുന്നത്. കാരണം ഏഴെണ്ണത്തിനും ആറെണ്ണം ആറെണ്ണം എൽ ഡി എഫിനടുത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്, മണ്ഡലങ്ങൾ കിടക്കുന്നത്. അപ്പം പ്രദീപ് കുമാറാണ് ജയിക്കാനുള്ള ഒരു ചാൻസ് ഇപ്പോൾ കാണുന്നത്. കാരണം തകർന്ന ഒരു നല്ലൊരു പോരാട്ടം ഇവിടെ നടക്കും എന്തായാലും. അപ്പോൾ ഒരു പത്തുമുപ്പതിനായിരം വോട്ടിന് പ്രദീപ് കുമാർ ജയിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
നമ്മളെ കാര്യങ്ങൾ നല്ലതുപോലെ ചെയ്യണം, അതേ ആഗ്രഹമുള്ളൂ. അല്ലാതെ ആര് ജയിച്ചിട്ടും ആര് തോറ്റിട്ടും നമുക്ക് അതിലൊരു കാര്യമല്ല. ആര് ജയിച്ചു വന്നിട്ടും ആര് ഇവിടെ ഭരിച്ചിട്ടും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർ ഭരിക്കുന്ന നേരത്ത് ഓരോരുത്തരെ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. അവിടെ ആര് ഭരിച്ചിട്ടെന്താ, ആര് ഭരിക്കാഞ്ഞിട്ടെന്താ, അവിടെ എല്ലാവരും ഈക്വൽ തന്നെയാണ്.
അടുത്തത് നല്ല മത്സരമാണ്. രണ്ട് കൂട്ടരും മൂന്ന് കൂട്ടരും നല്ല ടീമാണ്. കടകട മത്സരമാണ്. ആര് ജയിക്കുന്നു ആർക്കും പറയാൻ പറ്റില്ല. രണ്ട് ഫോട്ടോ നമ്മളെ നമ്മളെ അഭിപ്രായം മൂന്നാള് രണ്ടാളും രണ്ട് പ്രാവശ്യം ജയിച്ച ആളുകളാണ്. എൽ ഡി എഫിന്റെ ആൾക്കാരും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ആൾക്കാരും. ബി ജെ പിന്റെ പറയാൻ പറ്റില്ല. മറ്റേത് രണ്ടാളും നല്ല പ്രവർത്തനം, നല്ല ജനങ്ങൾക്ക് ഉപകാരമുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്. മാക്സിമം അറിയുന്നത് ഇപ്പോൾ രാഘവൻ ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളെ മാക്സിമം ഇത്. പ്രദീപ് കുമാറിനെ ഇവിടെ Kozhikode സിറ്റിയിൽ മാത്രമേ ഉള്ളൂ അറിയുന്നത്. മറ്റു ഉള്ളോട്ടൊക്കെ രാഘവനാണ് ഏറ്റവും വലിയ പ്രധാനം.
Kozhikode മണ്ഡലം ഇവിടെ എം കെ രാഘവൻ ജയിക്കുന്നതാണ് എൻ്റെ ഒരു മനസ്സിൽ. കാരണം മൂപ്പര് മൂന്ന് കൊല്ലമായിട്ട് രണ്ട് കൊല്ലമായിട്ട് അടിപൊളിയായിട്ട് ഭരിക്കുന്ന, ഇവിടെ വികസനമൊക്കെ വരുത്തിയ രാഘവനാണ്, എം കെ രാഘവനാണ്.
ഇന്നത്തെ അവസ്ഥയിൽ ഇടതുപക്ഷത്തിന് കിട്ടാനാണ് സാധ്യത കൂടുതൽ കാണുന്നത്. കാരണം സ്ഥാനാർത്ഥിൻ്റെ മേന്മ തന്നെ. മറ്റേ പത്ത് കൊല്ലമായല്ലോ തുടർച്ചയായിട്ട് ഭരിക്കുന്നു.
തോന്നിയ ഇടതുപക്ഷത്തിന് തന്നെ ഇതായിട്ടാണ് കാണുന്നത്. അതായത് പിന്നെ പുതിയ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, അതിൻ്റെ പേരിൽ ഇടതുപക്ഷത്തിന് കിട്ടുമെന്നുള്ളതാണ് കാഴ്ചപ്പാട്.
മുട്ടായി തെരുവിൻ്റെ വികസനമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മറ്റാൾ ഇതുവരെ വണ്ടി വിടാനും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഇലക്ഷൻ്റെ ഇതിൽ മറ്റൊരു ഭരണം മാറിയാൽ തന്നെ നമ്മൾ കഴിച്ചിലാവുള്ളൂ. എല്ലാ റിയൽ എസ്റ്റേറ്റ് മേഖലയും പിന്നെ അത് കൂടാണ്ട് ബിസിനസ്സായിരിക്കും ഒക്കെ അടുവ വന്ന് മറ്റേ മേഖലയിൽ ബിസിനസ് ഒന്നായിട്ട് താന്നത് നോട്ട് നിരോധനം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജി എസ് ടിയും വന്നതോടുകൂടി ബിസിനസ്സുകാർ അത്. അപ്പോൾ ഒരു ഭരണം മാറണം തന്നെയാണ്, കോൺഗ്രസ് വരണം തന്നെയാണ് നമ്മളെ ബിസിനസ്സുകാരുടെ അഭിപ്രായം. രണ്ടും ഒരേ ബലമുള്ള ആൾക്കാർ തന്നെയാണ്. ചാൻസ് പുറത്തേക്കൊക്കെ അറിയപ്പെടാം, മറ്റേത് ഒന്നാം വാർഡ് മാത്രമേ അറിയപ്പെടുന്നു, മറ്റിടത്തൊക്കെ അറിയപ്പെടാൻ രാഘവൻ തന്നെയാണ്. രാഘവൻ ജയിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ.
രണ്ട് സ്ഥാനാർത്ഥി നല്ല നല്ല സ്ട്രോങ്. ഇപ്പോൾ ആർക്കപ്പോൾ രണ്ട് ഒരേ ലെവലിലപ്പോൾ മുന്നോട്ട് പോകണത് ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഇതിലാണ് പോകേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ഇതിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. രണ്ട് ആർക്ക് ചെയ്യാൻ എന്താണെന്നൊന്നും മനസ്സിലാവില്ല. ഇപ്പോൾ രണ്ട് സ്ട്രോങ് ഉള്ള ആൾക്കാരാണ്. രാഘവനാണ് ഇപ്പോൾ ഒരുപാട് ചെയ്ത് കഴിഞ്ഞത്. റെയിൽവേൻ്റെ കാര്യത്തിനൊക്കെ മുൻഗണന രാഘവനാണ്. പിന്നെ പ്രദീപ് കുമാറാണ് സ്കൂളിൻ്റെ കാര്യത്തിനൊക്കെ ഫുള്ളും ചെയ്തത് പ്രദീപ് കുമാറാണ്. ഇപ്പോൾ രണ്ട് കൂട്ടരും ഒരേ സെമയിലാണ്. ഇപ്പം ഒന്നും പറയാൻ പറ്റില്ല രണ്ടാൾ പറ്റി.
മത്സരം നല്ല നല്ല പൊരിഞ്ഞ മത്സരമായിരിക്കും, അത്രയേ ഉള്ളൂ. രണ്ടു രണ്ടു നല്ല കര കരപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. സാധ്യത വെച്ചാൽ അയാൾ രണ്ട് പ്രാവശ്യം ജയിച്ചു പോയ ആളാണ്. അപ്പോൾ ഈ ഏഴ് മണ്ഡലത്തിൽ അയാൾക്ക് പരിചയം തന്നെയാണ്. പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മറ്റേ സൗത്തിൽ ഒതുങ്ങി നിന്ന ആളാണ്. സൗത്തിലുള്ള ആൾക്കാർക്ക് അറിയുള്ളൂ. പിന്നെ ഏഴ് മണ്ഡലം പുതിയതായിട്ട് പരിചയപ്പെടണം. അങ്ങനെ ദേശീയ ഒരു സംസ്ഥാന തലത്തിലുള്ള നേതാവൊന്നുമല്ലല്ലോ.
ഇത് രണ്ടും നല്ല സ്ഥാനാർത്ഥികളാണ്. കാരണം പ്രതിഭട്ടനായാലും രാഘവേട്ടനായാലും നമ്മുടെ Kozhikode ജില്ലയ്ക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ അത്ര രണ്ട് രണ്ടുപേരും തള്ളില്ല.
ഒരു ആശയക്കുഴപ്പത്തിലാണ് ആർക്ക് വോട്ട് ചെയ്യുന്നത്.
അതാണ് അതാണ് കാരണം രണ്ട് പ്രതിഭട്ടനാണെങ്കിൽ ഈ മീട്ടാ ഈ മീട്ടാ തെരുവിൻ്റെ മൊത്തമായ നവീകരണത്തിന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാവങ്ങാട് ഇതല്ലേ ബസ് മറ്റേ ബസ് സ്റ്റോപ്പില്ലേ അത്, അതുപോലെ തന്നെ കാലിക്കറ്റ് ഒരു ഗേൾസ് സ്കൂളുണ്ടല്ലോ, അതൊക്കെ പ്രതിഭട്ടൻ്റെ നേട്ടമാണ്. അതുപോലെ റെയിൽവേയിൽ മാറ്റമുണ്ടാക്കിയത് രാഘവേട്ടനാണ്. പിന്നെ മെഡിക്കൽ കോളേജ് അത് പ്രതിഭട്ടൻ്റെ നേട്ടമാണ്. അങ്ങനെ ഒരുപാട് രണ്ട് രണ്ടുപേരും നന്നായിട്ട് ഇവിടെ സേവനം ചെയ്തു, നാട്ടുകാർ നാട്ടുകാർക്ക് വേണ്ടി സേവനം ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസ്സിനുണ്ടാവും.
അതായത് നമ്മളിപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ മൂത്രപ്പുര സമരം നടത്തുന്നുണ്ട്. ഇന്നും ആ മൂത്രപ്പുരേൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികളായ പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾക്ക് കേരളത്തിൽ നാലര ലക്ഷത്തോളം വരുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഇരിക്കാനുള്ളൊരു നിയമം ഭേദഗതി ചെയ്യാൻ എൽ ഡി എഫ് സർക്കാരാണ് അത് അതിനൊരു ചങ്കൂറ്റം കാണിച്ചത്. അത് ചെറിയ സംഭവമൊന്നുമല്ല. ചെറിയ അത്രയും വലിയൊരു മുതലാളിത്തത്തിനോട് വെല്ലുവിളിച്ചുകൊണ്ട് ഈ നിയമം ഭേദഗതി ചെയ്തത് എൽ ഡി എഫ് സർക്കാരാണ്. മിക്ക കടകളിലും അഞ്ചിലേറെയുള്ള തൊഴിലാളികൾക്കൊന്നും തന്നെ P F E S I ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ തന്നെ ഈ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ എൽ ഡി എഫ് സർക്കാർ അതുകൂടി ശ്രദ്ധ ചെലുത്തി അതൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് പറ്റൂ, അവർക്കാണ് പറ്റുക. അപ്പോൾ ഇടതുപക്ഷം തന്നെ വരട്ടെ, ഇടതുപക്ഷം തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ. അതുകൊണ്ട് തന്നെ മത്സരം ഇപ്രാവശ്യം തീപ്പാറും. മിഠായി തെരുവുകാരും അതുതന്നെ പറയുന്നു. മിഠായി തെരുവിൽ നിന്നും ക്യാമറാമാൻ ഷഹീർ സി എച്ചിനൊപ്പം K P Nijeesh Kumar, Mathrubhumi dot com.